എല്ലാവർക്കും വിനീതമായ നമസ്കാരം. കരുതി വെച്ചതെല്ലാം കലിതുള്ളി വന്ന കാലവർഷത്തിൽ നഷ്ടപ്പെട്ടപ്പോഴും ഒരു വർദ്ധിതമായിട്ടുള്ള വീര്യത്തോടുകൂടി ഈ നാടിൻ്റെ സാമ്പത്തിക സെക്ടർ വളർത്തിയെടുത്തത് കർഷകനാണ്. കൃഷി മേഖലയ്ക്ക്, കാർഷിക മേഖലയ്ക്ക്, ഉൽപ്പാദന മേഖലയ്ക്ക് വലിയ തോതിലുള്ള ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്ത്. ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്തിൽ പ്രവാസി ജീവിതത്തിന് ശേഷം കൃഷി മേഖലയിലേക്ക്, പ്രത്യേകിച്ച് കൂൺ കൃഷി മേഖലയിലേക്ക് തിരിഞ്ഞ ബേബിക്കുട്ടി എന്ന് പറയുന്ന ഒരു കർഷകനിലേക്കാണ് നമ്മൾ ഇപ്പോൾ പോകാൻ പോകുന്നത്. കാൽനൂറ്റാണ്ടിൻ്റെ പ്രവാസി ജീവിതത്തിന് ശേഷം കേരളത്തിലെത്തുകയും നമ്മുടെ ഈ ഉമ്മന്നൂർ എന്ന് പറയുന്ന ഈ ഗ്രാമത്തിൽ 15 വർഷമായിട്ട് ഒട്ടനവധി കൃഷി രീതികൾ ചെയ്തു വരികയായിരുന്നു. ഈ കൂൺ കൃഷി രീതിയിലേക്ക് എങ്ങനെയാണ് മാറിയത്?
അത് ഞാൻ ഗൾഫിൽ നിന്ന് വന്ന് നാട്ടിൽ നിന്ന സമയത്ത് ഇങ്ങനെ നമുക്ക് കുറച്ച് റബ്ബറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നുള്ള വരുമാനത്തിലൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയി. അത് കഴിഞ്ഞ് വിചാരിച്ച് കുറച്ചുകൂടെയൊക്കെ എന്തായാലും വരുമാനം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് അന്ന് ഈ കോഴി ഫാമൊക്കെ വലിയ രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ നല്ല രീതിയിൽ പൈസ മുടക്കി ഒരു കോഴി ഫാം ഇട്ട്, അത് ഇട്ട് അതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കൊണ്ട് മുട്ടയൊക്കെ കിട്ടുന്നുണ്ട്, മുട്ടയ്ക്ക് അത്യാവശ്യം വിലയും കിട്ടുന്നുണ്ട്. പക്ഷേ അതിനേക്കാളും പൈസ വേണം നമുക്കതിന് തീറ്റ കൊടുക്കണമെന്നുണ്ടെങ്കിൽ. അതിൻ്റെ തീറ്റ വരുന്നതെല്ലാം ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുത്തുന്നതായിരുന്നു. അപ്പോൾ അവർക്ക് ബാങ്കിൽ പൈസ ഡിപ്പോസിറ്റ് ചെയ്ത് ആ സാധനം ഇവിടെ വന്ന് അവർക്ക് കൊടുത്തു കഴിയുമ്പോൾ പിന്നെ നമ്മളിതിൽ കഷ്ടപ്പെടുന്നതൊന്നും നമുക്ക് കിട്ടത്തില്ല. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കോഴികളല്ലയോ, ഈ കോഴികൾ പരസ്പരം കൊത്തിച്ചാകുന്ന രീതിയുണ്ട്. അങ്ങനെ കുറേ നമുക്ക് നഷ്ടമുണ്ടാകുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നി ഇത് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നടക്കത്തില്ലെന്ന് തോന്നി. എല്ലാം ഒരു ദിവസം തന്നെ ഞാൻ എല്ലാത്തിനെയും കൂടെ അവിടെ ഇവിടെയും പരസ്യം കൊടുത്ത് തൂത്ത് എല്ലാത്തിനെയും തൂക്കി വിറ്റ് പിന്നെ ഒഴിവാക്കി. ആ പ്രസ്ഥാനം ഒഴിവാക്കി. കുറച്ചാളല്ലാതെ ഇങ്ങനെയൊക്കെ നിന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ചെറുതായിട്ട് കൂൺ കൃഷിയെ പറ്റിയൊക്കെ ഇങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ട് അതിനെ ആദ്യം ഒരു 2 ബെഡ് KVK പോയിട്ട് സ്പോൺ മേടിച്ചുകൊണ്ട് വന്ന് 2 ബെഡാണ് ചെയ്തത് ആദ്യം.
അതായത് സദാനന്ദപുരം കൃഷി വിജ്ഞാപന കേന്ദ്രത്തിലെ ഒരാഴ്ചത്തെ പരിശീലനത്തിലൂടെ
അതെ, അല്ല, അന്ന് പരിശീലനം എടുത്തിട്ടില്ല. ആ പരിശീലനം എടുക്കുന്നതിന് മുൻപ് യൂട്യൂബ് വഴിയൊക്കെ കണ്ടിട്ടാണ് 2 ബെഡുണ്ടാക്കി.
എടുത്തിട്ടില്ല. ആദ്യഘട്ടം ഇത് പഠിക്കുന്നത്
ആദ്യഘട്ടം 2 ബെഡുണ്ടാക്കാൻ അവിടെ നിന്ന് പോയിട്ട് ഒരു സ്പോൺ മേടിച്ചുകൊണ്ട് വന്ന് 2 ബെഡുണ്ടാക്കി. 2 ബെഡുണ്ടാക്കിയപ്പോൾ അതിൻ്റെ റിസൾട്ട് നല്ലതാണ്. എന്നാൽ വിചാരിച്ചെന്നാൽ നമുക്ക് കുറച്ചുകൂടെ കൂടുതലായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് കുറച്ച് കൂടുതൽ ചെയ്യാൻ നോക്കി. അപ്പോൾ കൂടുതൽ ചെയ്യാൻ നോക്കിയപ്പോഴാണ് അതിൻ്റെ പ്രശ്നങ്ങളേറെ ഇങ്ങോട്ട് വരാൻ തുടങ്ങി. നമുക്കതിനെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ആ സമയത്ത് സങ്കീർണമായി വരുന്നത്.
സങ്കീർണമായി മാറുന്നത്.
അങ്ങനെ തൽക്കാലം അതിനെ അവിടെ നിർത്തി വെച്ചിട്ടാണ് KVK പോയിട്ട് 5 ദിവസത്തെ പരിശീലനം എടുത്തു. ആ 5 ദിവസത്തെ പരിശീലനം കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടായിട്ട് കുറേ ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനും നമ്മുടെ വിഷയങ്ങളൊക്കെ ഷെയർ ചെയ്യാനൊക്കെ പറ്റി. പിന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഒരു 100 ബെഡ്, 200 ബെഡ്, ഇങ്ങനെ ആ സമയങ്ങളിലൊക്കെ ഞാൻ ഏതാണ്ട് ഒരു 800 ബെഡ് വരെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ സാധാരണ ഷെഡിലായിരുന്നു. അപ്പോൾ ഈ സാധാരണ ഷെഡിൽ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ കൊണ്ട് ഈ വേനൽക്കാലം ആകുമ്പോഴത്തേന് ചൂട് താങ്ങത്തില്ല, ചൂട് താങ്ങാതെ വരും, ഹ്യൂമിഡിറ്റി കിട്ടത്തില്ല. അപ്പം നമുക്ക് ആ സമയത്ത് നമുക്കത് വലിയ നഷ്ടത്തിലേക്ക് പോകും. അത് അല്ല, ആ സമയങ്ങളിൽ വേനൽഘട്ടത്തിൽ ആ സമയത്ത് നമ്മൾ നേരിട്ടത്, നമ്മൾ ഇതിൻ്റെ ഈ പിന്നെ ഷെഡിൻ്റെ മുകളിലും താഴെയും 2-3 ലെയർ ചാക്കാണ് ഇടുന്നത്.
അതിനെ നേരിടുന്നത് എങ്ങനെയാണ്?
അതായത് നമ്മുടെ ഈ
കൂളിങ്ങിന് വേണ്ടി
ചണച്ചാക്ക് ഇട്ടിട്ട് അതിനെ നനച്ചു കൊടുക്കും. ഒരു പരിധി വരെയൊക്കെ നമുക്കതിനെ നിയന്ത്രിക്കാൻ പറ്റും, പക്ഷേ അത് സക്സസ് അല്ല. അപ്പോൾ അങ്ങനെ നമ്മളത് കുറേ നാളിങ്ങനെ നോക്കി നമുക്ക് പറ്റാതെ വന്നപ്പോഴാണ് പിന്നെ അടുത്തൊരു സ്റ്റേജിലേക്ക് ചിന്തിക്കാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ഈ ഫാൻ ആൻഡ് ബേർഡ് സിസ്റ്റം യൂട്യൂബിലൊക്കെ കണ്ട് പരിചയപ്പെട്ടു. പിന്നെ എൻ്റെ ഒരു സ്നേഹിതൻ കർഷകനുണ്ട് തൃശ്ശൂരുള്ള, പുള്ളിക്കാരൻ്റെ കുറച്ച് ഐഡിയയും കൂടി ചേർത്ത് എൻ്റെ ഡിസൈനിൽ ഞാനൊരു വെൽഡറേയും കൂടെ വിളിച്ചിരുത്തി ഞാൻ ചെയ്തതാണ് നമ്മുടെ ഈ ഫാം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കതിനകത്ത് ചിലവ് കുറവാണ്. ഇപ്പോൾ വെളിയിൽ നിന്ന് ഒരാൾ വന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ 4 ലക്ഷം 5 ലക്ഷം രൂപ ആവുന്നിടത്ത് ഒരു 1 ലക്ഷം രൂപയ്ക്ക് ഞാൻ എൻ്റെ ഷെഡ് ഒരെണ്ണം പൂർത്തീകരിച്ചു.
ഒരു ഷെഡിന്
ആ ഒരു ഷെഡ്. അപ്പോൾ രണ്ട് ഷെഡ് നമ്മൾ ചെയ്തപ്പോഴത്തേന് 2 ലക്ഷം രൂപയ്ക്ക് നമുക്ക് പൂർത്തീകരിച്ചു. പക്ഷേ അതിനകത്ത് ന്യൂനതകളുണ്ട്. മറ്റവർ ചെയ്യുന്നതിൻ്റെ തൊട്ട് 100% ആയിരിക്കത്തില്ല. പക്ഷേ ആ ന്യൂനത എന്തുവാന്ന് മനസ്സിലാക്കാനെ കൊണ്ട് നമുക്ക് കഴിയാം. കാര്യം ഞാൻ പിന്നെ ദീർഘകാലം പിന്നെ സൗദി അറേബ്യയിലെ ഇലക്ട്രിക്കൽ സൂപ്പർവൈസറായിട്ട് ജോലി ചെയ്തിട്ടുള്ള ആളാണ്. അപ്പം പല മേഖലയിൽ ഇലക്ട്രിക്കൽ ഡിവിഷനാണെങ്കിലും മെക്കാനിക്കൽ ഡിവിഷനാണെങ്കിലും അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് കൊണ്ട് നമ്മൾ ഓരോ ദിവസവും ഓരോ പ്രോബ്ലം ഉള്ളത് സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് ഇതേ രീതി കൊണ്ടുവന്നത്. അത്
നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകിച്ച് കൃഷി വകുപ്പ് വഴിയൊക്കെ സബ്സിഡിയൊക്കെ ലഭിക്കാറുണ്ടോ?
സബ്സിഡി നമുക്ക് ആകപ്പാടെ ഒരു പ്രാവശ്യം കിട്ടത്തുള്ളൂ. ഒരു 11,250 ആണെന്ന് തോന്നുന്നു. അത് കിട്ടിയിട്ട് എനിക്ക് തോന്നുന്നൊരു 4-5 വർഷമായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടല്ല സബ്സിഡികളൊന്നും ഇതുവരെ വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ പിന്നെ ബ്ലോക്കിലേക്കൊന്നും അതിൻ്റെ ആനുകൂല്യങ്ങൾ ഇതുവരെ വന്നു തുടങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു.
ഈ കൂൺ കൃഷി നിലവിൽ ചെയ്തു വരുന്നൊരു പ്രോസസ്സിനെ സംബന്ധിച്ച്
നിലവിൽ നമ്മളിത് സംഭവം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്നത് റബ്ബറിൻ്റെ അറക്കപ്പൊടിയാണ്. റബ്ബറിൻ്റെ ഫ്രഷ് അറക്കപ്പൊടി നമ്മളിവിടെ പാക്കറ്റിൽ എത്തിക്കുന്നുണ്ട്. എത്തിയതിന് ശേഷം അതിനെ നമ്മൾ മിക്സ് ചെയ്യണം. അതായത് നമ്മൾ പുട്ടിൻ്റെ പൊടി പരുവത്തിൽ അതിനെ മിക്സ് ചെയ്തെടുക്കും. മിക്സ് ചെയ്തെടുത്തിട്ട് ഇവിടുന്ന് നേരെ അത് നമ്മുടെ ഈ ഡ്രമ്മിലേക്ക് പോകും. ആ ഡ്രമ്മിനകത്തിട്ട് സ്റ്റെറിലൈസ് ചെയ്യണം. ഇതിപ്പോൾ ഓൾറെഡി സ്റ്റെറിലൈസ് ആയിരിക്കുന്ന സാധനമാണ്. നിലവിലത് സ്റ്റെറിലൈസ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് ഇവിടുന്ന് തന്നെ കവറിൽ പാക്ക് ചെയ്യും. കാര്യം ചൂടോടെ പാക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ വേറൊരു കണ്ടാമിനേഷൻ വരാതിരിക്കാൻ വേണ്ടി ചൂടോടെ പാക്ക് ചെയ്തിട്ട് നേരെ മുകളിലേക്ക് പോകും. മുകളിലാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ് തുടങ്ങുന്നത്.
അതിൻ്റെ ഫസ്റ്റ് ഘട്ടം എന്നുള്ള നിലയിൽ ഈ
ഫസ്റ്റ് ഘട്ടമാണ് അറക്കപ്പൊടി കറക്റ്റ് പാകത്തിനാക്കിയെടുത്ത് സ്റ്റെറിലൈസ് ചെയ്തെടുക്കുക. അതാണ് നമ്മുടെ ഫസ്റ്റ് പ്രോസസ്സിങ്. അതിൻ്റെ അടുത്ത പ്രോസസ്സിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ താഴ്ന്നെടുത്ത് ഇതുപോലെ പാക്ക് ചെയ്തിട്ട് കറക്റ്റ് അടച്ചിട്ടായി വരുന്ന ഈ സാധനം. ഇനി ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് ഈ വിത്തിനെ നമ്മൾ നല്ല സ്റ്റെറിലൈസ് ചെയ്തൊരു പാത്രത്തിലേക്ക് തട്ടിയിട്ടിട്ട് ആ വിത്താണ് ഇതിൻ്റെ സൈഡിൽ കൂടെ നമ്മളിടും. ഈ സൈഡ് കംപ്ലീറ്റ് നമ്മൾ ഫുൾ ചെയ്തിട്ട് ഇതിൻ്റെ ടോപ്പിൽ നമ്മൾ ആ ടേപ്പ് വെച്ച് കവർ ചെയ്യും. അത് കവർ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ഇത് ഹോളൊന്നും ഇടുന്നില്ല. ഈ ടേപ്പ് വെച്ച് ഇത് കവർ ചെയ്ത് കഴിഞ്ഞാൽ കൊണ്ട് പിന്നെ ഇതിനകത്തേക്ക് ഒരു പ്രാണിയും ഒന്നും എടുക്കത്തില്ല. അതിൻ്റെ പ്രോസസ്സിങ് പിന്നെ ഇത് ഇവിടുന്ന് പിന്നെ നമ്മൾ നേരെ ഫാമിലേക്ക് കയറ്റുന്നത്.
ഇതാണ് അതിൻ്റെ മഷ്റൂമിൻ്റെ സ്പോൺ എന്ന് പറയുന്ന സംഭവം.
ഇതാണ് കൂണായിട്ട്.
ഇത് നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടാണ് ഇത് കൂണായിട്ട് വരുന്നത്. നമ്മളിപ്പം അവിടെ താഴ്ന്ന് വിത്തിട്ട് കഴിയുമ്പോൾ ദാണ്ട് ഇതുപോലെ ഇരിക്കും. ഈ കംപ്ലീറ്റ് സൈഡിലും ദാണ്ട് ആ സ്പോൺ ഇങ്ങനെ വന്നിരിക്കും. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മേളിൽ നമ്മൾ ഈ ടേപ്പ് വെച്ച് കവർ ചെയ്ത് കഴിയുമ്പോഴത്തേന് പിന്നെ നമുക്കിതിനകത്ത് ഒരു കണ്ടാമിനേഷൻ. ഇതിപ്പോൾ ഫസ്റ്റ് സ്റ്റേജ് നമുക്കിങ്ങനെ കാണാം. ഇതിപ്പോൾ ഇതിൻ്റെ ഒരു രണ്ട് മൂന്നാമത്തെ വിളവെടുപ്പായത്. ഇതിങ്ങനെ വരും. ഇതൊരു രണ്ട്, അതായത് നാളെ വൈകുന്നേരം ആകുമ്പോഴത്തേന് ഇത് ഈ പരുവാകും. അപ്പോൾ നമുക്ക് മറ്റന്നാൾ രാവിലെ ഇതിൻ്റെ വിളവെടുക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ദാണ്ട് ഇത് തന്നെ ഉണ്ടേ, ഇത് തന്നെ ഇത് ഇന്ന് വൈകിട്ട് നമുക്ക് എടുക്കാം. ഇത് ഇന്ന് വൈകിട്ട് എടുക്കേണ്ടത് ഇന്ന് വൈകിട്ട് തന്നെ എടുക്കണം, ഇല്ലെങ്കിൽ നാളത്തേക്ക് അത് വലുതായി പോകും, അതിൻ്റെ ക്വാളിറ്റി പോകും.
ഇതിൻ്റെ ആദായം എടുത്തതിന് ശേഷം ഇതിൻ്റെ മാർക്കറ്റിലുള്ള അതിൻ്റെ വിപണനത്തെ സംബന്ധിച്ച് ഒന്ന് പറയാമോ?
വിപണനം നമ്മൾ ഫ്രഷ് കൂണായിട്ടാണ് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്. പക്ഷേ എന്നാൽ പോലും ചില സമയത്ത് കടയിലത് വിറ്റ് പോയില്ലെന്നുണ്ടെങ്കിൽ തിരിച്ചു വരും. കാര്യം.